അല്ല, എന്തെല്ലാവരും നിൽക്കുന്നേ? വന്ന കാലിൽ നിൽക്കാതെ ഇരിക്ക്, ഞാൻ അമ്മയെ വിളിക്കാം. അച്ഛാ, ദേ കിടക്കുന്നു സവാള വട. ചാന്ത് പൊട്ടി സ്റ്റൈലിൽ ദിനു പറഞ്ഞു. ഇന്നെന്താ കിളി പറക്കൽ ഡേ വല്ലതുമാണോ? ഒന്നിൻ്റെ പറന്നു പോയ കിളികളെ ഇപ്പൊ കേറ്റിയിട്ടേ ഉള്ളൂ. അപ്പതോണ്ടേ അടുത്തത്. മായ കിളി പറത്തി നിൽക്കുന്ന നന്ദുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ടെല്ലാവരും ചിരിച്ചു. ഉണ്ണി നന്ദനിട്ട് തലയ്ക്കൊന്ന് കൊട്ടിയതാണ്. ഹ, എന്തിനെല്ലാവരും ചിരിക്കുന്നേ? നന്ദു തല ഒഴിഞ്ഞ് ഉണ്ണിയെ ദേഷ്യത്തിൽ ഒന്ന് നോക്കി എല്ലാവരോടുമായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല. ഉണ്ണി കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. ഭാഗ്യക്കൊച്ച് കപടദേഷ്യത്തോടെ ഉണ്ണിയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ. ആ സോപ്പിങ്ങൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായിരുന്നു ആ കിളി പോയ നിപ്പിന്റെ കാരണം? ഞങ്ങളുടെ ഞങ്ങളും കൂടെ അറിയട്ടെന്നേ. ഞെട്ടി നന്ദു, ഞെട്ടി, നല്ല അസലായി ഞെട്ടി. ചോദ്യം വന്ന ഒരിടത്തേക്ക് നോക്കിയപ്പോ പിന്നെയും ഞെട്ടി. അനു, ഈ കുട്ടി തേവാങ്കോ? അവൾ അത്ഭുതത്തോടെ നോക്കി. അത് ശരിയാണല്ലോ, അനുമോൾ ചോദിച്ചത് നീ കേട്ടില്ലേ നന്ദു? എന്താ കിളി പറത്തിയതിനു പിന്നിലെ ആ ചേതോ വികാരമേ? അനുമോളെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ ചോദിച്ചു. അപ്പോഴും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ തന്നെയാണ്. മനസ്സിലായില്ലല്ലേ? നമ്മുടെ ജാനിക്കൊച്ചി അവളുടെ ദേവേട്ടനെ അമ്മയുടെ പിറകിൽ നിന്നും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുക. അത് കാണേണ്ടവർ നന്നായി കാണുകയും ചെയ്യുന്നുണ്ട്. ആ ദാ അമ്മു വന്നല്ലോ. എന്താ അമ്മു നിന്റെ കെട്ടിയോന് പറ്റിയത്? എന്ത്? ഒന്നും പറ്റിയില്ല. എന്തേ? പിന്നെ മായ ജാനി കിളി പറത്തി വന്നതും അത് കഴിഞ്ഞ് നന്ദു വന്നതുമൊക്കെ പറഞ്ഞു. അമ്മ നന്ദുവിനെയും ജാനിയെയും കളിയാക്കി ചിരിച്ചു. എന്താ അമ്മു കാര്യം? നന്ദുവിനോട് ചോദിച്ചിട്ട് അവനൊന്നും പറയുന്നില്ല. എന്താ കാര്യം? എന്താ ഹരിയേട്ടാ? ഒന്നുമില്ല അല്ലേ നന്ദുവേട്ടാ? ഹരി അമ്മുവിനോട് ചോദിച്ചപ്പോൾ ഒരു പതർച്ചയോട് അമ്മു മറുപടി നൽകി. അല്ല, അതിൽ തന്നെ ഉണ്ട് എന്തോ ഒന്ന്, അല്ലേ അമ്മേ? മായ അമ്മയോട് പറഞ്ഞു. അതെ. എന്താ നന്ദുമോൻ പറ. ഹേയ് ഒന്നുമില്ലമ്മേ, അത് പിന്നെ ഒന്നുമില്ല. നന്ദു നടൻ ടോവിനോയെ അനുകരിച്ചതാ. എന്ത്? അമ്മു വെച്ചി ടോവിനോ ചായനെ അനുകരിച്ചെന്നോ? ആകാശത്തൂടെ പറക്കണ കാക്കയുടെ ശബ്ദം വരെ അനുകരിക്കാൻ അറിയാത്ത ആളാ ഇച്ചായനെ. പിന്നെ ഒന്ന് പോയേട്ടാ, വെറുതെയല്ല നിങ്ങളുടെ കിളി പോയത്. പോയില്ലേലേ അത്ഭുതമുള്ളൂ. നന്ദു പറഞ്ഞതിന് മറുപടിയായി ഉണ്ണി പറഞ്ഞു. എല്ലാവരും ഉണ്ണി പറഞ്ഞതിനോട് അംഗീകരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അമ്മുവാണിലാകെ വിളറി വെളുത്തു നിന്നു. നന്ദുവിൻ്റെ അടുത്തുനിന്നും ഇങ്ങനെ ഒരു മറുപടി ആ പാവം പ്രതീക്ഷിച്ചില്ല.
നന്ദുവിനെ ഇപ്പോൾ അമ്മുവിനെ അരച്ചു കൊടുക്കണേ വലിച്ചു കുടിക്കുമെന്ന അവസ്ഥയിലായി അമ്മു നന്ദുവിനെ നോക്കുന്നേ. അത് കണ്ടിട്ട് നന്ദു എന്ന അമ്മുവിനെ ഇളിച്ചു കാണിച്ചു. സോറി എന്ന് പതിയെ ചുണ്ടനക്കി. പറ അമ്മു, ഇച്ചായനെ എങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തേ? അതൊന്നിവിടെ കാണിച്ചുതാ. എല്ലാവരും അമ്മുവിൻ്റെ അഭിനയ മികവ് പ്രതീക്ഷിച്ചു നിന്നു. എന്തിനേറെ പറയുന്നു, അതുവരെ ഇന്ദ്രന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നിന്നിരുന്ന ജാനി വരെ അമ്മുവിൻ്റെ കഴിവ് കാണാൻ അവളെ തന്നെ നോക്കിയിരുന്നു. പക്ഷേ അമ്മുവാകട്ടെ താൻ കാഴ്ചവെച്ച ടോവിനോയുടെ പ്രകടനം ഇവിടെ എല്ലാവരുടെയും ഇടയിൽ വെച്ച് കാണിച്ചാ പിന്നെ പട്ടച്ചാരായം ഒഴിച്ച് കൊട്ടാരം നാറ്റിച്ച പോലെയാകും. അമ്മു ദയനീയമായി നന്ദുവിനെ ഒന്ന് നോക്കി. അവിടെ അതിനും പരിതാപകരമായ അവസ്ഥ. നോക്കേണ്ടില്ലായിരുന്നു എന്ന് തോന്നി അമ്മൂന്. നിങ്ങളിങ്ങനെ കണ്ണും കണ്ണും നോക്കി കളിക്കാതെ പ്ലീസ് ഏട്ടത്തി ഒന്ന് കാണിച്ചുതാ. ദിനുവിൻ്റെ ശബ്ദമാണ് അവരെ തിരിച്ചുകൊണ്ട് വന്നത്. ദിനുവിനാകട്ടെ ക്ഷമ നശിച്ചു എന്ന് തന്നെ പറയാം. അത് പിന്നെ അമ്മൂന് അത് മറന്നുപോയി കാണും അല്ലേ അമ്മു? ഉം, അതെ, എനിക്ക് അല്ല ഞാൻ മറന്നുപോയി. ആണോ? സാരമില്ല, ഏട്ടത്തി ശരിക്കും ആലോചിച്ച് പറഞ്ഞാ മതി. ഡാ ദിനു, നിനക്കിന്ന് കോളേജിൽ പോകണ്ടേ? അവൻ വല്ല ആക്ഷൻ മൂവിയും കാണാനിരിക്കല്ലേ? എന്താ ഒരു ശുഷ്കാന്തി. എണീറ്റ് പോടാ മാങ്ങാണ്ടി മോറ, നീ പൊടി പട്ടി. നന്ദു പറഞ്ഞത് ദിനു പതിയെ പിറുപിറുത്തു. എന്താടാ നീ ഇപ്പൊ പറഞ്ഞേ? സത്യം പറഞ്ഞോ, നീ എന്നെ പട്ടിയെന്നല്ലേ വിളിച്ചേ? ഹേയ്, ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനെ അങ്ങനെ വിളിക്കോ? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട തങ്കപ്പെട്ട എല്ലാവർക്കും വേണ്ടപ്പെട്ട. മതി മതി, നിർത്ത് നിർത്ത്, എങ്ങോട്ടായി പറഞ്ഞു പോണേ? നീ എന്താ ആളെ ഒരുമാതിരി കളിയാക്കുന്നേ? ഹേയ്, ഞാനോ കളിയാക്കി? ഞാനൊരു സത്യം പറഞ്ഞതല്ലേ സേട്ടാ. ആണോ അനുജ? ബാ, ഏട്ടൻ ചോദിക്കട്ടെ ഏട്ടൻ്റെ പൊന്നും കട്ടയോട്. ഓ വേണ്ട, ഇങ്ങോട്ട് വാടാ. വേണ്ടെന്നേ, ഇങ്ങോട്ട് വാടാ. ആള് വിട് ചാമി. ദിനു ഉണ്ണിയുടെ റൂമിലേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു. റൂമിന്റെ പടിക്കലെത്തി ദിനു തിരിഞ്ഞു നോക്കി. നന്ദു അപ്പം എല്ലാവരെയും നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഒന്ന് ചുണ്ടനക്കി ചുമ്മാ എന്ന് പറഞ്ഞു. ഡാ വേട്ടാവളിയ, ദിങ്ങോട്ട് ദിങ്ങോട്ട് നോക്കടാ. റൂമിന്റെ ഡോറും ചാരി നിന്ന് ദിനു നന്ദനെ വിളിച്ചു കൊഞ്ഞനം കുത്തി കാണിച്ചു. ഡാ നിക്കടാ അവിടെ, പോടാ പോയി തരത്തി കളിക്ക്, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും മരമാക്രി മത്തങ്ങ തലയാ. നന്ദു ഉണ്ണിയുടെ റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അത് കണ്ട ദിനു വേഗം റൂമിന്റെ വാതിലടച്ച് കുറ്റിയിടാൻ നോക്കി. അപ്പോഴേക്കും കാറ്റുപോലെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് റൂമിനുള്ളിൽ കയറി ഉണ്ണി. അപ്പൊ തന്നെ ദിനു വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. അല്ലേലിപ്പ ദിനുവിന്റെ പതിനാറടിയന്തരം കഴിച്ചേനെ, ബോധമില്ലാത്ത കുട്ടിയാ.
പിന്നെയും നന്ദു അങ്ങോട്ട് പോവാൻ നോക്കിയപ്പോൾ ഹരി അവനെ തടഞ്ഞു. മോനെ, അത് ലോക്ക, ഇങ്ങ് പോര്. ഇന്ദ്രൻ നന്ദുവിനെ നോക്കി പറഞ്ഞു നെളിച്ചു കാണിച്ചു. ആ മോനെ കണ്ണ, ജാനിയും നീയും കൂടി പൂജാമുറിയിൽ പോയി ഒന്ന് തൊഴുതു വാ. ശരിയമ്മേ. ഇന്ദ്രൻ ജാനിയെ നോക്കി പൂജാമുറിയിലേക്ക് നടന്നു. ചെല്ലു മോളെ. ഉം, ശരിയമ്മേ. അവര് പോകുന്നത് ഒരു നിമിഷം എല്ലാവരും ഒന്ന് നോക്കി നിന്നു. എന്തൊരു ജോഡിയാണല്ലേ, സത്യം, made for each other. Nandu പറഞ്ഞത് ശരിവെക്കുമ്പോൾ അമ്മുവും പറഞ്ഞു, ശരിയാ, പത്തിൽ പത്ത് പൊരുത്തം. ജാതകം നോക്കാൻ അന്ന് കണിയാരുടെ അടുത്ത് പോയപ്പോ പറഞ്ഞു ചേർത്തു വെക്കേണ്ടവരെ തന്നെയാ ചേർത്തു വെച്ചതെന്ന്. എന്ത് പ്രശ്നം വന്നാലും രണ്ടുപേരും ഒരാൾ മറ്റൊരാൾക്ക് താങ്ങും തണലുമാകുമെന്നും വീടിന്റെ ഐശ്വര്യമാണവളെന്നും. ഉം, ശരിയാ. അല്ല മക്കളെ, നിങ്ങൾക്ക് എപ്പോഴാ പോണ്ടേ? അല്ല, നിങ്ങൾക്കിന്ന് തന്നെ പോണോ? അനുമോളെയും അപ്പൂട്ടനെയും കണ്ട് കൊതി തീർന്നില്ല. ഭാഗ്യക്കൊച്ച് അപ്പൂനെയും അനുവിനെയും തലോടിക്കൊണ്ട് ചോദിച്ചു. അല്ലമ്മേ, ഇന്ന് തന്നെ പോട്ടെ, ഇനിയിപ്പോ അധികം ലീവൊന്നുമില്ല. കൂടി വന്ന പത്തോ പതിനഞ്ചോ ദിവസം അത്രയേ ഉള്ളൂ. ഉം, എന്നാ പൊക്കോ. ഹരിമോൻ പോകുന്നതിന് മുന്നേ ഒരിക്കൽ കൂടെ വരണേ. ഓ ശരിയമ്മേ. പിന്നെ കണ്ണനും പാറും വരുമ്പോ അമ്മയും ഉണ്ണിയും വരണം. ഏയ്, അതൊന്നും ശരിയാവില്ല, ഞാൻ ഊർമിളയോട് പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ തന്നെ പറഞ്ഞേ, ഞാൻ പറഞ്ഞപ്പോ ഭാഗ്യേച്ചി കേട്ടില്ല, ഇനി നീയൊന്ന് പറഞ്ഞു നോക്കെന്ന്. അപ്പൊ എന്തായാലും വരണം. വന്നില്ലേ പിന്നെ ഞാൻ പോകുന്നത് പോകുന്നതിനിടയ്ക്ക് ഇങ്ങോട്ട് വരില്ല. അയ്യോ എന്താ മോനെ ഇത്, അങ്ങനൊന്നും പറയല്ലേ, ഞാൻ വരാം പോരെ. ഹരിയോട് സംസാരിച്ച് തിരിഞ്ഞപ്പോഴാണ് നമ്മുടെ നന്ദൂട്ടൻ കവളും വീർപ്പിച്ച് കുഞ്ഞു കുട്ടികളെ പോലെ നിൽക്കുന്നു. എന്താ നന്ദൂട്ടാ ഈ കവളിങ്ങനെ വീർപ്പിച്ചിക്കണേ? ഏ, എന്തു പറ്റി? എന്നോട് മിണ്ടേണ്ട. ഈ അമ്മയ്ക്ക് ആദ്യം വന്ന മരുമോനോടാണ് ഇഷ്ടം, എന്നോട് ഇഷ്ടമല്ല. അയ്യേ, എന്ത് കഷ്ടമാണ്. നീ കുട്ടികളെ പഠിപ്പിക്കുന്ന വാദ്യർ തന്നെയാണോ ചെക്ക? നിന്നെ ആ പിള്ളേരെങ്ങനെ സഹിക്കുന്നോ ആവോ? മായ കളിയാക്കിക്കൊണ്ട് നന്ദുവിനോട് ചോദിച്ചു. അത് കേട്ട് ചിരിക്കാൻ അമ്മുവും. നന്ദു മായയെയും അമ്മുവിനെയും കൂർപ്പിച്ചു നോക്കി. എവിടെ രണ്ടുപേരും നല്ല അസലായി പുച്ഛിച്ചു വിട്ടു. പെൺപിള്ളേരുടെ ചെക്കൻ്റെ കണ്ണുരുട്ടൽ. അമ്മേ യൂട്യൂബ് പൊടത്താൻ തോന്നി. അമ്മയുടെ മോനോട് ഇഷ്ടമല്ലെന്ന് ആരാ പറഞ്ഞേ? അമ്മയ്ക്ക് കണ്ണനെയും ഉണ്ണിയെയും ദേ ഇവളുമാരെയും ഒക്കെ പോലെയാ നിങ്ങളും. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഹരിമോൻ കുറച്ച് ദിവസം കഴിഞ്ഞാ പോവല്ലേ? അവൻ പോയി കഴിഞ്ഞാ ഇനി എത്ര വർഷം കഴിയണം ഒന്ന് കാണണമെങ്കിൽ? അതുകൊണ്ടല്ലേ. പിന്നെ അനുമോളും അപ്പൂനും എൻ്റെ പേരക്കുട്ടികളല്ലേ അവര്. ആ മക്കളുടെ കൊഞ്ചലും കുറുമ്പും ആസ്വദിക്കും മുന്നേ അവര് പോവാനായി. അതുകൊണ്ടൊക്കെയാ ഹരിയോടൊരിഷ്ടക്കൂടുതൽ. അമ്മ പറഞ്ഞു നിർത്തി നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ ആ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ലവ് you അമ്മ. പോടാ കള്ള തിരുമാലി. പക്ഷേ നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നത് വേറെ ആരും കണ്ടില്ലേലും കാണേണ്ടയാൾ നല്ലതുപോലെ കണ്ടിരുന്നു. മതി മതി കിന്നരിച്ചു നിന്നത്, വാ വന്ന് ചായ കുടിക്കെല്ലാവരും. ആ അമ്മ വരുവാ. അതും പറഞ്ഞ് മായയും ഹരിയും നടന്നു. പിറകെ നടക്കാൻ പോയ നന്ദുവിനെ അമ്മ പിടിച്ചു വെച്ചു. ദോ മനുഷ്യ, ഇയാളെന്ത് പണിയെ കാണിച്ചേ? ഞാനെന്ത് കാണിച്ചു? അല്ല, കാണിക്കാൻ നീ അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ? എന്ത്? താൻ എന്താടോ ഈ പറയുന്നേ? ഞാൻ പറഞ്ഞതേ താൻ ഇവിടെ കിടന്ന് കിളി പറത്തി കളിച്ചത്. ഞാൻ എന്താടോ ടോവിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. ഞാൻ എപ്പോഴാടോ അങ്ങേരെ ഇമിറ്റേറ്റ് ചെയ്തത്? ഒരു കാക്കയുടെയും കോഴിയുടെയോ പോലും ഇമിറ്റേറ്റ് ചെയ്യാൻ അറിയാത്ത ഞാനാ അങ്ങേരുടെ ഒരു ടോവിനോ. അങ്ങേരെ ഇമിറ്റേറ്റ് ചെയ്തു എന്ന് പറഞ്ഞത് അതല്ല, പിന്നെ മറ്റേതില്ലേ ലത. ദേ ഒറ്റ വീക്ക് തന്നാലുണ്ടല്ലോ. അമ്മു അവനൊരു തട്ട് വെച്ചു കൊടുത്തു പോയി. അവൾ പോകുന്നത് നോക്കി നന്ദു അവിടെ തന്നെ നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇല്ല പെണ്ണെ, ഇനി ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ അകറ്റി നിർത്തില്ല. ഇപ്പൊ നിന്റെ കണ്ണിൽ കണ്ട നാണവും മുഖത്തെ സന്തോഷവും ഇനി ഒരിക്കൽ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. ഇല്ല, എനിക്ക് ജീവിക്കണം. ദിനുവിനെ പോലെ സ്വന്തമായി തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയണം, കഴിഞ്ഞേ പറ്റൂ. നന്ദു എന്തെല്ലാമോ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ രണ്ടുപേരെ അങ്ങ് പൂജാമുറി വരെ പറഞ്ഞയച്ചില്ലായിരുന്നു. വാ പോയി നോക്കാം അവിടെ എന്താ പാടെന്ന്. അമ്മയുടെ അടുത്തുനിന്ന് ജാനിയെ നോക്കി പോയ ഇന്ദ്രൻ കുറച്ച് മുന്നിലെത്തി ജാനിയെ കാത്തുനിന്നു. ജാനി വന്നപ്പോൾ അവളെയും കൂട്ടി പൂജാമുറിയിൽ കയറി തൊഴുതു നിന്നു. ഇന്ദ്രൻ തൊഴുതു കഴിഞ്ഞിട്ടും ജാനിയുടേത് കഴിഞ്ഞില്ലായിരുന്നു. എൻ്റെ ഈശ്വര, ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് സ്വപ്നം കണ്ട ജീവിതമാണ് ഇന്നൊരു തരി പൊന്നായി എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. മരണത്തിനല്ലാതെ ഞങ്ങളെ പിരിക്കല്ലേ ഈശ്വര. ദേവേട്ടനൊരു പോറൽ പോലും വരുത്തല്ലേ. ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകണേ. അമ്മയെയും ഉണ്ണിയെയും പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ. അച്ഛനും അമ്മയ്ക്കും ആപത്തൊന്നും വരുത്തല്ലേ. നിമ്മിയുടെയും മനുവേട്ടൻ്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കണേ. മീനൂട്ടിയെ കാത്തോളണേ. ഒരു നിമിഷം മൗനമായി നിന്നു ജാനി. എൻ്റെ ദേവേട്ടന് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ എന്നെ അങ്ങ് കൊണ്ടുപോയിക്കോളണേ. ദേവേട്ടനില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ വയ്യ. കണ്ണു നിറച്ച് ഓരോരുത്തർക്കും വേണ്ടി ജാനി മൗനമായി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെവിയിലൊരു ചുടുനിശ്വാസം അനുഭവപ്പെട്ട ജാനിക്ക് ജാനി ഞെട്ടി കണ്ണുകൾ തുറന്നു. ഇങ്ങനെ ലോകത്തുള്ള എല്ലാത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ വിട്ടു പോവല്ലേ, ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ പെണ്ണിനെ ഒന്ന് കൊതി തീരുവോളം സ്നേഹിച്ചോട്ടെ പെണ്ണെ.
ജാനി തിരിഞ്ഞു ദേവനെ നോക്കി. ദേവൻ ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചു. ജാനിക്ക് ഒരു നിമിഷം വേണ്ടി വന്നു ബോധം വരാൻ. ദേവേട്ടനെന്താ പറഞ്ഞേ? സത്യാണോ? ദേവൻ അവളെ ഒന്ന് നോക്കി കണ്ണിറുക്കി കാണിച്ചു. പിന്നെ നെറ്റിയിൽ ഒന്ന് ചുണ്ട് ചേർത്തു. ജാനി നാണം കൊണ്ട് ചുവന്നു തുടുത്ത് തലയും താഴ്ത്തി നിന്നു. പിന്നെ അവനെ ഒന്ന് ഏർകണ്ണിട്ട് നോക്കി. ഇങ്ങനെ നോക്കല്ല പെണ്ണെ, പൂജാമുറിയിലായിപ്പോയി അല്ലേ ഞാനങ്ങ്. അയ്യേ വഷളൻ. ജാനി രണ്ട് കൈ കൊണ്ടും കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. എന്താ പാറുമ്മ കണ്ണും പൊത്തിപ്പിടിച്ചു നിൽക്കുന്നേ? ഏ, ഈ അവിഞ്ഞ ശബ്ദം എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഇതെന്താ ദേവേട്ടന് ഈ ശബ്ദം? കണ്ണു തുറന്നു നോക്കിയ ജാനി മുന്നിലുള്ള ആൾക്ക് സൈക്കിളിൽ നിന്ന് വീണൊരു ചിരി അങ്ങ് വെച്ചുകൊടുത്തു. പെട്ടെന്നെന്തോ ആലോചിച്ച് ജാനി തലയൊന്ന് കുടഞ്ഞ് കണ്ണൊന്ന് തിരുമ്മി ഒന്നുകൂടെ നോക്കി. എൻ്റെ ഈശ്വര, എന്തൊരു പരീക്ഷണമാണിത്. ജാനി അറിയാതെ പറഞ്ഞുപോയി.